ഈ പെൺകുട്ടി ഭയങ്കരമായി വെളുത്ത നിറത്തിൽ കാണാൻ തന്നെ വിചിത്രമായി ജനിച്ചിരിക്കുന്നു. ആ ഗ്രാമത്തിലുള്ളവർ എപ്പോ നോക്കിയാലും അവളെ കളിയാക്കി ഓടിക്കുന്നു. അതുകൊണ്ട് അവളുടെ പാരന്റ്സ് തന്നെ അവളെ പുറത്തിറങ്ങാൻ അനുവദിക്കാതെ അടച്ചു വെക്കുന്നു. സഹികെട്ടവൾ ഒരു ദിവസം വീട്ടിൽ നിന്ന് ഓടിപ്പോകുന്നു. വഴിയിൽ വെച്ച് വിശപ്പ് കാരണം ബോധം കെട്ട് വീഴുന്നു. അപ്പോൾ അതുവഴി വേട്ടയാടാൻ വന്നൊരുത്തൻ അലിവ് തോന്നി അവളെ വീട്ടിലേക്ക് എടുത്തുകൊണ്ടു പോകുന്നു. മാത്രമല്ല അവൻ നടത്തുന്ന ഹോട്ടലിൽ അവളെ താമസിപ്പിക്കുന്നു. ഇങ്ങനെ കുറെ ദിവസം അവളോടൊപ്പം താമസിക്കുമ്പോൾ അവളോട് ഇഷ്ടം തോന്നി അവളെ കല്യാണം കഴിക്കാമെന്ന് പറയുന്നു. ജീവിതത്തിൽ ആദ്യമായി ഒരാൾ അവളോട് സ്നേഹത്തോടെ പെരുമാറുന്നത് അവൾക്കും വളരെയധികം ഇഷ്ടമാവുന്നു. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നൊരു ദിവസം അവന് വേറൊരു നാട്ടിലേക്ക് പോവേണ്ട കാര്യമുള്ളത് കൊണ്ട് അവളെ ഹോട്ടലിൽ തനിച്ചാക്കി പോകുന്നു. പോയവൻ മാസങ്ങൾ കഴിഞ്ഞിട്ടും തിരിച്ചു വരാത്തത് കൊണ്ട് ഇവൾ തന്നെ അവനെ അന്വേഷിച്ച് അവിടേക്ക് പോകുന്നു. പോയി നോക്കുമ്പോൾ അവൻ വേറൊരു പെണ്ണിനെ കല്യാണം കഴിച്ച് അവൾ പ്രഗ്നന്റ് ആയിരിക്കുന്നത് കാണുന്നു. അത് കണ്ടതും ഇവൾ തകർന്നു പോകുന്നു. ഇവൾ ഇത്രയധികം വെളുത്തിരിക്കുന്നത് കൊണ്ട് ഇവളോടുള്ള വെറുപ്പ് കാരണം അവൻ ഉപേക്ഷിച്ചു പോയതാണെന്ന് വിചാരിച്ച് അവൾക്ക് സ്വയം വെറുപ്പ് തോന്നുന്നു. അതുകൊണ്ട് ഒരു കത്തി വെച്ച് തന്റെ സ്കിന്ന് റിമൂവ് ചെയ്ത് ആ ഹോട്ടലിൽ വെച്ച് തന്നെ മരിക്കുന്നു. അതിനുശേഷം വർഷങ്ങൾ കഴിഞ്ഞ് ആ ഹോട്ടൽ പുതുക്കി പണിത് ഓപ്പൺ ചെയ്യുന്നു. അപ്പോൾ അവിടെ ജോലി ചെയ്യുന്ന ഒരു പെണ്ണിന് അവിടെയുള്ള ഒരു റൂമിൽ നിന്ന് ഒരു പെണ്ണ് കരയുന്ന ശബ്ദം കേൾക്കുന്നെന്ന് പറഞ്ഞ് എത്തി നോക്കുന്നു. എത്രയൊക്കെ ശ്രമിച്ചിട്ടും അകത്ത് ആരാണുള്ളതെന്ന് കാണാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തിരിച്ചു പോകാൻ തുടങ്ങുന്നു. അപ്പോൾ ആ റൂമിന്റെ ഡോർ തനിയെ ഓപ്പൺ ആവുന്നു. നോക്കുമ്പോൾ വർഷങ്ങൾക്ക് ശേഷം മരിച്ചുപോയ ആ പെണ്ണ് ആ ഹോട്ടലിൽ തന്നെ പ്രേതമായി അലയുന്നു. ആക്ച്വലി വർഷങ്ങൾക്ക് മുൻപ് എന്താണ് നടന്നതെന്ന് വെച്ചാൽ ഇവളെ ഇവിടെ ആക്കിയിട്ട് പോയവൻ ഇവൾക്കായി ഒരു വെഡിങ് റിംഗും വാങ്ങി സന്തോഷത്തോടെ വരുന്നു. അപ്പോൾ അവൻ ആക്സിഡന്റ് ആയി ഓർമ്മ നഷ്ടമാവുന്നു. അതറിയാതെ അവന്റെ പാരന്റ്സ് അവനെ വേറെ കല്യാണം കഴിപ്പിക്കുന്നു. കുറച്ചു വർഷങ്ങൾക്ക് ശേഷമാണ് ഇവന് പഴയ കാര്യങ്ങൾ ഓർമ്മ വരുന്നത്. ഉടനെ അവളെ അന്വേഷിച്ച് ആ ഹോട്ടലിലേക്ക് വരുന്നു. വന്നു നോക്കുമ്പോൾ അവൾ അസ്ഥികൂടമായി മാറിയിരിക്കുന്നു. അത് കണ്ടവൻ സഹിക്കാനാവാതെ ഭയങ്കരമായി കരയുന്നു. അതിനുശേഷം അവളുടെ അസ്ഥികൾ ഒരു സ്ഥലത്ത് സേഫായി അടക്കം ചെയ്യുന്നു. അവസാനം അവളെ അടക്കം ചെയ്ത സ്ഥലത്തു നിന്ന് അവളെ പുറത്തെടുത്ത് അവൾക്കായി വാങ്ങിയ വെഡിങ് റിംഗ് ഇട്ടുകൊടുത്തതിനു ശേഷമാണ് അവളുടെ ആത്മാവിന് ശാന്തി കിട്ടുന്നത്.